ഹലോ നമസ്കാരം, എല്ലാവർക്കും Life Tech Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അവക്കാഡോ എന്ന ഫ്രൂട്ടിനെ കുറിച്ചാണ്. ഇതിനെ സാധാരണയായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേര് എന്ന് പറയുന്നത് വെണ്ണപ്പഴം അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മൾ പൊതുവെ അവക്കാഡോ എന്നും ഒന്നും ഈ ഏരിയയിൽ അങ്ങനെ പറയാറില്ല, ബട്ടർ ഫ്രൂട്ട് എന്നാണ് പറയാറ്. ഇതിൻ്റെ പേര് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാഡോ ഉപയോഗിക്കുന്നതിനോടുള്ള നമ്മളെ ഗുണ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഗുണമെന്ന് പറയുന്നത് ഇവ കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറക്കുകയും അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടുകയും ചെയ്യും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ആയതിനാൽ തന്നെ അത് ഹൃദയത്തിന് വളരെ നല്ലതാണ്. ഹൃദയ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ ചെറുക്കുകയും നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും സപ്പോർട്ട് ഹെൽത്ത്, അതുപോലെ തന്നെ റെഗുലേറ്റ് ബ്ലഡ് ഷുഗർ, അതുപോലെ തന്നെ support high health, rich in vitamins. എന്തൊക്കെ വൈറ്റമിൻസുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത് നമുക്ക് നോക്കിയാലോ. Vitamin A, vitamin B, vitamin C, vitamin E, vitamin K മുതലായവ ഇവയിൽ ഉൾപ്പെടുന്നു. കൂടാതെ മിനറൽസുകളും ആൻറ്റി ഓക്സിഡൻസും ഇവയിൽ ഉൾക്കൊള്ളുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. പൊട്ടാസ്യം, മാഗ്നീഷ്യം മുതലായവ ഇവയിൽ ധാരാളമായി കാണപ്പെടുന്നു. കൂടാതെ ഇവ ഫൈബറുകളുടെ ഒരു കലവറ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു അവക്കാഡോ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം ന്യൂട്രീഷൻ ലഭിക്കുമെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒരു അവക്കാഡോയിൽ ഇരുന്നൂറ്റി നാൽപ്പത് കലോറി എനർജി നമുക്ക് ലഭിക്കും. ഒരു അവക്കാഡോ കഴിക്കുന്നതിലൂടെ ഇരുന്നൂറ്റി നാൽപ്പത് കലോറി എനർജി നമുക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഗ്രാം ഫാറ്റാണ് ഒരു അവക്കാഡോയിൽ ഉള്ളത്. അതുപോലെ തന്നെ പത്ത് ഗ്രാം ഫൈബർ ഒരു അവക്കാഡോ കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ മൂന്ന് ഗ്രാം പ്രോട്ടീൻ, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് പതിമൂന്ന് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഒരു അവക്കാഡോ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. അമിതമായി കഴിക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ അമിതമായി കഴിക്കുന്നത് നല്ലതല്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കലോറി ഇരുന്നൂറ്റി നാൽപ്പത് കലോറി എനർജി നമ്മുടെ ശരീരത്തിന് ലഭിക്കും. അമിതമായി കഴിച്ചാൽ നമ്മുടെ കലോറി അതി അമിതമായി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് നല്ലതല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഹൃദയത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെ അവക്കാഡോ സഹായിക്കുന്നു എന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, നല്ല കൊളസ്ട്രോളിനെ ഇത് കൂട്ടാനും ചീത്ത കൊളസ്ട്രോളിനെ കുറക്കാനും ഇത് സഹായിക്കുന്നു. കൂടാതെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് ഈ ഫ്രൂട്ട് സഹായിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. നമ്മൾ ഇത് ധാരാളമായി കഴിക്കുന്നതിലൂടെ നമ്മളെ സ്കിന്ന് സ്മൂത്ത് ആവുകയും ചർമ്മം വളരെ തിളങ്ങുന്നതായി തീരുകയും ചെയ്യുന്നു.
ഇതൊരു ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന നല്ലൊരു ഫ്രൂട്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ സാധാരണയായിട്ട് ഡെങ്കിപ്പനിയൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കാറുള്ളത് കിവിയല്ലേ? എന്നാൽ ഇതും അതുപോലെ തന്നെ പ്രതിരോധ ശേഷി കൂട്ടാൻ വളരെ സഹായകമാകുന്നു. ഇത് എങ്ങനെയാണ് നമ്മൾ സാധാരണയായിട്ട് അവക്കാഡോ കഴിക്കുക എന്ന് നോക്കാം. ഇത് ഒന്നും ചെയ്യാതെ നോർമൽ രീതിയിൽ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സാലഡുകളിൽ ഇവ ഉൾപ്പെടുത്താറുണ്ട്. നമ്മൾ പല ഫ്രൂട്ടുകൾ നമ്മൾ സാലഡിൽ ഉൾപ്പെടുത്താറുണ്ടല്ലോ. പൈനാപ്പിൾ, അതുപോലെ തന്നെ കുക്കുംബർ പോലുള്ളവ നമ്മൾ സാലഡിൽ ഉൾപ്പെടുത്താറുണ്ടല്ലോ. പിന്നെ അടുത്തതായിട്ട് ഉപയോഗിക്കാറ് സാൻഡ്വിച്ചുകളിലാണ്. ഇവ ക്രീം രൂപത്തിൽ അരച്ചെടുത്ത് പേസ്റ്റാക്കി നമ്മൾ സാൻഡ്വിച്ചുകളിൽ ഉപയോഗിക്കാറുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. വെജിറ്റബിൾ സാൻഡ്വിച്ചിലാണ് ഇവ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരാറ്. അടുത്തതായിട്ട് കൂടുതലൊന്നും പറഞ്ഞു തരണ്ടല്ലോ, ഇവ ജ്യൂസായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ബേക്കറികളിലും മറ്റ് ഹോട്ടലുകളിലും ചെന്ന് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ജ്യൂസുകളിൽ ഒന്നായിരിക്കും അവക്കാഡോ ജ്യൂസ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
ഇതുവരെ നമ്മൾ സംസാരിച്ചത് അവക്കാഡോ കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണല്ലോ. ഇനി ഇവ ഏത് കാലാവസ്ഥയിൽ വളരുന്നു എന്നത് നമുക്ക് പരിശോധിക്കാം. ഇവയ്ക്ക് വേണ്ട താപനില എന്ന് പറയുന്നത് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അതായത് കേരളത്തിൽ ഇവ വളരാൻ ഏറെ അനുയോജ്യമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിൻ്റെ കാലാവസ്ഥ പകുതിയിലേറെ മാസവും ഇരുപത് മുതൽ ഡി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് നിലനിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവ കേരളത്തിന് ഏറെ അനുയോജ്യമാണ്. എന്നാലും കൂടുതലായി കൃഷി ചെയ്യപ്പെടുന്നത് ഇടുക്കി പോലുള്ള ജില്ലകളിലാണ്. ഇവയ്ക്ക് ദിവസേന വെള്ളം നനയ്ക്കണോ എന്നതാണ് അടുത്ത സംശയം. എന്നാൽ ഇവ പൂവിടുമ്പോഴും കായ് പിടിക്കുമ്പോഴും ഒന്നരാടം നമ്മൾ ധാരാളം ജലം ഇവയ്ക്ക് നൽകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പൂവും കായും കൊഴിഞ്ഞു പോവാതെ മരത്തിൽ പിടിക്കുകയുള്ളൂ എന്നത് കൂടി ഓർമ്മിപ്പിക്കട്ടെ. അവക്കാഡോ ചെടിക്ക് ദിവസേന എട്ട് മണിക്കൂറോളം സൂര്യപ്രകാശം ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ ചെറിയ തോതിൽ കാനലുള്ള മേഖലകളിലും ഇവ കൃഷി ചെയ്ത് വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവക്കാഡോ മരത്തിൻ്റെ മറ്റൊരു പോരായ്മ എന്ന് പറയുന്നത് ഇവയുടെ ചില്ലകൾക്ക് ബലക്കുറവുണ്ട്. ധാരാളം കാറ്റ് ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഇവ കൃഷി ചെയ്യുന്നത് അവയെ വളർച്ചയെ ബാധിക്കും. ധാരാളം കാറ്റ് ലഭിക്കുമ്പോൾ ഇവയുടെ ചില്ലകൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത ഏറെയാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഇവയുടെ തൈ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതാണ്. സാധാരണയായി ഇവയുടെ തൈ ബഡ് ചെയ്തത് ഉപയോഗിക്കുകയാണ് ഏറെ അനുയോജ്യം. ഇവ കായ്ക്കുന്നത് കാലാവസ്ഥക്കനുസരിച്ചാണ്. ഓരോ കാലാവസ്ഥക്കനുസരിച്ചും വ്യത്യസ്തങ്ങളായ ഇനങ്ങളുണ്ട്. അവ തന്നെ തിരഞ്ഞെടുത്ത് നമ്മൾ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവ നടുമ്പോൾ ഒരു മീറ്റർ സ്ക്വയർ വ്യാസത്തിൽ കുഴിയെടുക്കണം. അതായത് ഒരു മീറ്ററോളം ആഴവും ഒരു മീറ്ററോളം വീതിയിലും നമ്മൾ കുഴിയെടുത്ത് ഒരു ലെയർ കമ്പോസ്റ്റും ഒരു ലെയർ മണ്ണും എന്ന തോതിൽ മുക്കാൽ ഭാഗത്തോളം കുഴി മൂടിയിട്ട് അതിന് മുകളിലായിരിക്കണം നമ്മൾ അവക്കാഡോ ചെടി വെക്കേണ്ടത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ധാരാളമായി അടിവളം കൊടുക്കേണ്ടതുണ്ട്. തൈ സെലക്ട് ചെയ്യുമ്പോൾ നഴ്സറികളിൽ നമ്മൾ പ്രത്യേകം ചോദിക്കണം, ഇത് ഏത് കാലാവസ്ഥയിലാണ് ഇവ വളരുന്നത് എന്ന്. അതായത് ധാരാളം തണുപ്പ് ലഭിക്കുന്ന മേഖലയിൽ കായ് പിടിക്കുന്ന മരങ്ങളും അതുപോലെ തന്നെ ഉഷ്ണമേഖലയിൽ കായ് പിടിക്കുന്ന തരങ്ങൾ തരങ്ങളും നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിനാൽ തന്നെ അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇവ നടാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കേണ്ട വളങ്ങൾ സാധാരണയായി ഉണങ്ങിയ ചാണകപ്പൊടി, കോഴി വളം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് എന്നിവയെല്ലാം വളങ്ങളായി ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ വളം ഒരുമിച്ചിടരുത്, മണ്ണുമായി കൂട്ടിക്കലർത്തിയായിരിക്കണം നമ്മൾ അടിവളം കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഇവ എത്ര ഭാരം വെക്കും എന്നതിനെ കുറിച്ചാണ്. സാധാരണയായി ഇരുന്നൂറ് ഗ്രാം മുതൽ ഒന്നേകാൽ കിലോത്തോളം വരുന്ന അവകാഡോകൾ നമ്മുടെ കേരളത്തിലെ മാർക്കറ്റുകളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ അവകാഡോ എത്ര രൂപ മുതലാണ് മാർക്കറ്റിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ നൂറ് രൂപ മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ മാർക്കറ്റുകളിൽ ഇവയ്ക്ക് ഈടാക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ മാർക്കറ്റിലേക്ക് വിൽക്കുമ്പോൾ, അതായത് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് മാർക്കറ്റിലേക്ക് ലഭി കൊടുക്കുമ്പോൾ എൺപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ ലഭിക്കാറുണ്ട്. ഇവയുടെ കായയുടെ വലുപ്പത്തിനനുസരിച്ചാണ് മാർക്കറ്റിൽ ഇവയ്ക്ക് വില നിർണ്ണയിക്കുന്നത്. അവകാഡോ ചെടിയെക്കുറിച്ചും അവയുടെ പഴങ്ങൾ കഴിക്കുന്ന കഴിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.